Welcome to Food Tag. ഇന്ന് പണ്ട് കാലം മുതലേ എല്ലാവരും ഉണ്ടാക്കി വരണ ഒരു നാടൻ അവൽ നനച്ചതുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കുക, കുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഗസ്റ്റ് വരിക അല്ലെങ്കിൽ മക്കൾ സ്കൂൾ വിട്ട് വരണ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നാടൻ പലഹാരം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അവൽ നനച്ചത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ചുവന്ന അവിലാണ് എടുക്കണത്. മട്ട അരിയുടെ അവിലാണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള അവലെടുക്കാം കേട്ടോ. ചുവന്ന അവലാണെങ്കിലും ഇത് നല്ല തിന്നായിട്ട് പരന്ന രീതിയിലുള്ള അവലാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ, അര കപ്പ് ശർക്കര പൊടിച്ചത്, അര ടീസ്പൂൺ ഏലക്ക പൊടി, ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത ശേഷം കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്ത എല്ലാ കാര്യങ്ങളും ഇതിൽ നന്നായിട്ട് അവലിൽ പിടിച്ച് നല്ലൊരു ടേസ്റ്റാട്ടോ ഇങ്ങനെ ഒന്നിച്ച് നമ്മൾ ചേർക്കണ സമയത്ത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ നല്ല കട്ടിയുള്ള അവലാണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അരിപ്പയിൽ അവലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് ഉടനെ തന്നെ ഡ്രെയിൻ ചെയ്ത് കളയുക. അതിന് ശേഷം ബാക്കി ഈ നമ്മുടെ ചാനലിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല കട്ടിയുള്ള അവൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ടിരിക്കും, അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞ രീതിക്ക് ചെയ്യാം കേട്ടോ. മധുരം നോക്കിയ സമയത്ത് ലേശം കുറവുള്ള പോലെ തോന്നി. അത് കാരണം രണ്ട് ടീസ്പൂൺ ശർക്കര കൂടെ ചേർക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് ഒരു തവണ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പണ്ടത്തെ കാലത്തെ നാടൻ പലഹാരങ്ങളൊക്കെ ഇപ്പോഴത്തെ ആളുകളൊക്കെ ചെയ്യണ്ടോയെന്ന് തന്നെ അറിയില്ല. അതൊക്കെ മറന്നു തുടങ്ങിയിരിക്കണോ എല്ലാവരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചാൽ അവർ അത് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കഴിക്കും. കുറച്ചുകൂടെ സോഫ്റ്റ് ആവാനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചൂടുള്ള പാൽ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചേർത്തത്. അതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്തോ പതിനഞ്ചോ മിനിറ്റ് അത്ര മതി. അപ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് സെറ്റാവും. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെയാണോ ഉണ്ടാക്കാറുള്ളത്, അതോ വേറെ രീതിയിലാണോ? ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതുപോലെ അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, കൂടെ ലൈക്കും ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.